ചരിത്രപ്രസിദ്ധമായ കരിക്കകം പൊങ്കാല ഇന്ന് രാവിലെ ഒൻപത് നാൽപ്പതിന് കലശപൂജയ്ക്ക് ശേഷം ക്ഷേത്രതന്ത്രി പണ്ഡാര അടുപ്പിൽ അഗ്നി പകരുക. ഉച്ചയ്ക്ക് രണ്ടേകാലിനാണ് പൊങ്കാല നിവേദ്യം.
മീനമാസത്തിലെ മകം നക്ഷത്രത്തിലാണ് കരിക്കകം ശ്രീ ചാമുണ്ടേശ്വരി ദേവി ക്ഷേത്രത്തിലെ പൊങ്കാലയ്ക്ക് തിരിതെളിയുന്നത്. രാവിലെ ഒൻപത് നാൽപ്പതിന് വിശേഷാൽ കലശപൂജയ്ക്കു ശേഷം ക്ഷേത്രതന്ത്രി പുലിയന്നൂരില്ലത്ത് നാരായണൻ അനുജൻ നമ്പൂതിരിപ്പാട് ശ്രീകോവിലിൽ നിന്നും ദീപം പകർന്ന് പണ്ടാരടുപ്പിൽ അഗ്നി പകരും. ഉച്ചയ്ക്ക് രണ്ടേ പതിനഞ്ചിനാണ് പൊങ്കാല നിവേദ്യം. പൊങ്കാലയിടാനെത്തുന്ന ഭക്തജനങ്ങൾക്കായുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായതായി ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. പൊങ്കാലയോട് അനുബന്ധിച്ച് ക്ഷേത്രത്തിലേക്ക് വിവിധ ടിപ്പുകളിൽ നിന്നായി K S R T C പ്രത്യേക സർവീസും നടത്തും. ഏപ്രിൽ മൂന്നിന് ആരംഭിച്ച ഉത്സവം വിവിധ ക്ഷേത്രാചാര പൂജകളോടെയും കലാപരിപാടികളും കൂടിയാണ് ഇന്ന് പര്യവസാനിക്കുന്നത്. ജനം, തിരുവനന്തപുരം.